ചില നക്ഷത്രജാതകരുടെ വർഷഫലം പരിശോധിച്ചാൽ ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയുണ്ടാകുന്നു, ധനനേട്ടമുണ്ടാകുന്നു, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. ഈ നക്ഷത്രജാതകർ കിരീടം വയ്ക്കാതെ രാജാവായി വാഴാൻ യോഗമുള്ള നക്ഷത്രജാതകരാണ്. ആ നക്ഷത്രജാതകർ മറ്റാരുമല്ല, വൃശ്ചികക്കൂറുകാർ തന്നെയാണ്. വിശാഖവും അനിഴവും തൃക്കേട്ടയുമടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. 2024 2025, അതായത് 2024 ജൂൺ 16 മുതൽ 2025 ജൂൺ മാസം വരെ ഇവരുടെ സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഇവരുടെ അതീവ സമ്പന്നതയുടെ കാലഘട്ടമാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയമാണ്. കഴിഞ്ഞുപോയ കാലത്തെ ആപത്തുകളൊക്കെ മാറി ദുഃഖദുരിത കാലങ്ങളൊക്കെ ഒഴിവായി പുതിയ തലങ്ങളിലേക്ക് ഉയരുന്ന നക്ഷത്രജാതകരായിരിക്കും വൃശ്ചികക്കൂറിലെ വിശാഖവും അനിഴവും തൃക്കേട്ടയും. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഇവരുടെ സകലവിധ ബുദ്ധിമുട്ടുകളും മാറും. ഈ നക്ഷത്രജാതകർ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഈ നക്ഷത്രജാതകർ പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. അത് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രജാതകർക്ക് ധനനേട്ടം തന്നെ വന്നു ചേരും. നിങ്ങളിപ്പോൾ ഗൾഫിലാണ്, ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വന്നു ചേരും. അതിസമ്പന്നതയിൽ എത്തിച്ചേരാൻ വൃശ്ചികക്കൂറുകാർക്ക് സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. കുടുംബത്തിൽ ധനസമൃദ്ധിയുണ്ടാകും. ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കും. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ ജോലിയൊക്കെ കിട്ടും. തീർച്ചയായും ഇവർ രക്ഷപ്പെടുന്ന സമയമാണ്. ഇവർ എല്ലാ ദിവസവും അതിരാവിലെ ഉള്ളം കയ്യിൽ നോക്കി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇവർ ഇഷ്ടപ്പെടുന്ന ഭഗവാനെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ഉറക്കം എണീറ്റാൽ ഉടൻ എല്ലാ ദിവസവും രാവിലെ ഉറക്കമെണീറ്റ ഉടൻ ഇവർ ഉള്ളം കയ്യിൽ നോക്കി പ്രാർത്ഥന നടത്തുക. ഇത് ഇവരുടെ ജീവിതഗതി മാറ്റും. നല്ല രീതിയിൽ ഉയർച്ചയിലെത്തും ഈ മൂന്ന് നക്ഷത്ര ജാതകരും. ഇവരുടെ സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ പോകേണ്ട ക്ഷേത്രം ദേവീക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. കഴിയുമെങ്കിൽ ഇവിടെയൊക്കെ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. വഴിപാടുകൾ അർപ്പിക്കണം. ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുക.
കണ്ണന് കദളിപ്പഴം നേർന്ന് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരുവാനും ജീവിത ദുഃഖങ്ങൾ മാറുവാനും ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുവാനും കാരണമാകും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും അതിവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. പുതിയ അവസരങ്ങൾ ഇവർക്ക് തുറക്കപ്പെടും. പ്രാർത്ഥന നടത്തുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. തീർച്ചയായും ഇവർ ധനധാന്യ സമൃദ്ധിയിൽ എത്തും. അനുചിതമായ പ്രവർത്തികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സൽപ്രവർത്തികൾക്ക് കാരണമാകുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇവർ ധനധാന്യ സമൃദ്ധിയാൽ രക്ഷപ്പെടും, ഉറപ്പാണ്. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും, രക്ഷപ്പെടും. ദമ്പതികൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറും. ഇവരുടെ പ്രണയങ്ങളൊക്കെ സഫലമാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. എല്ലാ രീതിയിലും ദുഃഖങ്ങൾ മാറുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.